ഇന്ന് നമ്മൾക്ക് ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാട്ടാ. സൂപ്പർ കറിയാണ്. അതിന് നമുക്ക് ആദ്യം തന്നെ ചെമ്മീനെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അത് ഇടേണ്ട ആവശ്യമില്ല, കടുക് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് മാത്രം. അത് പിന്നെ പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കുറച്ച്, അതൊക്കെ ചേർത്ത് നല്ലോണം വഴറ്റുക. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലോണം അത് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് വഴഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ആ സബോള കുറച്ചെടുത്ത് മാറ്റാം കേട്ടോ. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അതിന് ശേഷം നമുക്കതിലേക്ക് പുളിവെള്ളം, അതായത് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് അങ്ങനെ തന്നെ ചേർക്കാണ്ട് വേപ്പിലയും കൂടി ചേർത്തു. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷം അത് അരച്ചത് അതിലേക്ക് ഒഴിക്കാം. ആ സബോള കൂട്ട് അരച്ചതാണ് കേട്ടോ പകുതിയും. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ ചെമ്മീൻ ഇടണത് കാണിക്കാൻ മറന്നു കേട്ടോ. ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെമ്മീനും ഇട്ട് പാകത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ടതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ച് അതിനെ ഒന്ന് വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കത് ഇനി അതിനെ കറി കാച്ചാനായിട്ട് തുടങ്ങാം. അതിനെ കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ അത് രണ്ടും കൂട്ടി മിക്സ് ചെയ്ത ശേഷം ഇത്തിരി വറ്റൽമുളകും വേപ്പിലയും ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കുഞ്ഞു ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കായംപൊടിയും കൂടി ചേർത്ത് നല്ലോണം നമുക്കത് കാച്ചി ഒഴിക്കാം. ഇത് ഇരുന്ന് നല്ല സൂപ്പർ ടേസ്റ്റി കറിയാണ് കേട്ടോ. നല്ല രുചിയുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.